എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഹാഭാരതത്തിലെ ദ്രോണാചാര്യരെ കുറിച്ചാണ്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായ ദ്രോണർ. ഭരദ്വാജ മഹർഷിയുടെ പുത്രനാണ് ഇദ്ദേഹം. ദ്രോണത്തിൽ നിന്നും, അതായത് കുടത്തിൽ നിന്നും ജനിച്ചവനാകയാലാണ് ദ്രോണർ എന്ന പേര് ലഭിച്ചത്. ഭരദ്വാജൻ ഒരിക്കൽ കുളിക്കുന്നതിനായി ഗംഗാ ഗംഗയിലേക്ക് ഇറങ്ങുമ്പോൾ ഘൃതാചി എന്ന അപ്സരസിനെ കാണാൻ ഇടയായി. മുനിയെ കണ്ട മാത്രയിൽ ഘൃതാചി ഓടിയകന്നെങ്കിലും അവളുടെ വസ്ത്രം ഒരു പുല്ലിലുടക്കി ഊർന്നു വീണുപോയി. പൂർണ്ണരൂപത്തിൽ ആ കോമളരൂപം കണ്ട മഹർഷിക്ക് ഇന്ദ്രിയസ്ഖലനമുണ്ടായി. സ്ഖലിച്ച ദ്രവം ഒരു ദ്രോണത്തിൽ സൂക്ഷിച്ചു. അതിൽ നിന്ന് ജനിച്ച ശിശുവാണ് ദ്രോണാചാര്യർ. അഗ്നിവേ അഗ്നിവേശ മുനിയിൽ നിന്നാണ് ദ്രോണർ ആയുധ വിദ്യ അഭ്യസിച്ചത്. ഭരദ്വാജന്റെ പുത്രിയായ കൃപിയെ വിവാഹം കഴിച്ചു. ഇവരുടെ പുത്രനാണ് അശ്വത്ഥാമാവ്. തൻ്റെ പ്രിയ ശിഷ്യനായ അർജുനനേക്കാൾ കേമനായി ഒരു വില്ലാളി ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ദ്രോണർ വേടകുമാരനായ ഏകലവ്യനോട് പെരുവിരൽ ദക്ഷിണയായി തരണമെന്നാവശ്യപ്പെട്ടത് ദ്രോണാചാര്യരുടെ മഹത്വത്തിന് കളങ്കമായി നിലനിൽക്കുന്നു. മഹാഭാരത യുദ്ധത്തിന് തൊട്ടു മുമ്പ് ആശീർവാദം വാങ്ങാനെത്തിയ ധർമ്മപുത്രരെ ദ്രോണർ അനുഗ്രഹിക്കുകയും തനിക്ക് കൗരവപക്ഷത്ത് കൗരവപക്ഷത്ത് നിൽക്കേണ്ടി വന്നതെന്തെന്ന് വിശദീകരിക്കുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മപിതാമഹൻ നിലംപതിച്ചപ്പോൾ സൈന്യാധിപസ്ഥാനം ഏറ്റെടുത്ത് അശ്വത്ഥാമാവ് മരിച്ചുവെന്ന ധർമ്മപുത്രരുടെ വാക്കുകൾ കേട്ടപാടെ ഇദ്ദേഹം ആയുധം താഴെ വെച്ച് മരണത്തിന് കീഴടങ്ങി. ദ്രുപദനും ദ്രോണരും ഒരേ ഗുരുവിൻ്റെ സമീപത്തായിരുന്നു വിദ്യാഭ്യാസം നടത്തിയിരുന്നത്. അന്ന് ഉറ്റ സുഹൃത്തുക്കളായിരുന്നു ഇവർ. രാജാവാകുമ്പോൾ തൻ്റെ പകുതി രാജ്യം ദ്രോണർക്ക് നൽകുമെന്ന് ദ്രുപരാജകുമാരൻ പറഞ്ഞിരുന്നു. കാലം കടന്നുപോയി. ദ്രോണാചാര്യർ ദാരിദ്ര്യ ദുഃഖത്തിലായി. പഴയ സുഹൃത്തിനെ കൊണ്ട് സഹായം അഭ്യർത്ഥിക്കാമെന്ന് കരുതി രാജധാനിയിലെത്തിയ ദ്രോണരെ ദ്രുപദരാജാവ് പരിഹസിച്ച് അയക്കുകയാണുണ്ടായത്. വ്രണിതഹൃദയനായി ദ്രോണർ ദേശാടനം നടത്തവേ ഹസ്തിനപുരിയിലെത്തിയ സമയത്ത് പാണ്ഡവ കൗരവകുമാരന്മാരുടെ അസ്ത്രാഭ്യാസത്തിന് ഭീഷ്മർ ദ്രോണരോട് അഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് ദ്രോണാചാര്യർ ആ കർത്തവ്യം ഏറ്റെടുക്കുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ എന്താണ് ഗുരുദക്ഷിണയായി വേണ്ടതെന്ന് ശിഷ്യന്മാർ ആചാര്യനോട് ചോദിക്കുകയും ദ്രുപദരാജനെ പിടിച്ചുകെട്ടി തൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് ആചാര്യൻ മറുപടി പറയുകയും ചെയ്തു. ആദ്യം ദുര്യോധനൻ അനുയായികളോടൊപ്പം എത്തി ദ്രുപദനെ എതിരിട്ടെങ്കിലും ജയിക്കാൻ കഴിഞ്ഞില്ല.
അർജുനൻ ദ്രുപദനോട് ദ്രുപദനോട് ഏറ്റുമുട്ടി അയാളെ ബന്ധനസ്ഥനാക്കി ആചാര്യന്റെ മുമ്പിലെത്തിച്ചു. ദ്രുപദനെ വധിക്കാൻ അദ്ദേഹം തുനിഞ്ഞില്ല. പകരം പാഞ്ചാല രാജ്യം രണ്ടായി വിഭജിച്ച് ദക്ഷിണ പാഞ്ചാലം ദ്രോണരെടുക്കുകയും ഉത്തര പാഞ്ചാലം ദ്രുപദന് നൽകി തിരിച്ചയക്കുകയും ചെയ്തു. വ്രണിതഹൃദയനായ ദ്രുപൻ ദ്രുപദൻ ദ്രോണാചാര്യരെ വധിക്കുവാൻ പ്രാപ്തിയുള്ള സന്താനത്തിനു വേണ്ടി യജ്ഞം നടത്തുകയും യാഗാഗ്നിയിൽ നിന്ന് ഒരാൺകുട്ടിയും പെൺകുട്ടിയും പ്രത്യക്ഷരാവുകയും ചെയ്തു. ഇവരാണ് ധൃഷ്ടദ്യുമ്നനും പാഞ്ചാലിയും. യുദ്ധസമയത്തിൽ ഒരാനയ്ക്ക് അശ്വത്ഥാമാവ് എന്ന് പേരിട്ട് ഭീമൻ അതിനെ കൊല്ലുകയും അശ്വത്ഥാമാവ് മരിച്ചുവെന്ന് പറയുകയും ചെയ്തു. എപ്പോഴും സത്യം മാത്രം പറയുന്ന യുധിഷ്ഠിരനോട് ഇത് ശരിയാണോ എന്ന് അന്വേഷിച്ചപ്പോൾ അശ്വത്ഥാമാ ഹതാ കുഞ്ചര എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പോൾ മുഴക്കിയ കാഹളങ്ങളുടെ ശബ്ദത്തിൽ കുഞ്ചര എന്ന് കേൾക്കാതിരുന്ന ദ്രോണർ ആയുധം താഴെ വയ്ക്കുകയും പാണ്ഡവപക്ഷത്തായിരുന്ന ധൃഷ്ടദ്യുമ്നൻ യുദ്ധഭൂമിയിൽ വെച്ച് ദ്രോണാചാര്യരെ വധിക്കുകയും ചെയ്തു.